Nanma Communication, branded smart phone, land phone, laptop, ടിവികൾ. വമ്പിച്ച ലോൺ മേളയും സമ്മാനങ്ങളും എക്സ്ചേഞ്ച് ഓഫറുകളും. നന്മ കമ്മ്യൂണിക്കേഷൻ, ശ്രീകാളീശ്വരിക്ക് മുൻവശവും വടക്കേ നടയിലും.
യെസ് ക്രിസ്മസ് ഇയർ എൻഡ് സെയിലിന്റെ ഭാഗമായി കൊടുങ്ങല്ലൂർ ബിസ്മിയിൽ ലോകോത്തര ബ്രാൻഡുകളുടെ TV, refrigerator, washing machine, AC, small appliances തുടങ്ങിയ ഗൃഹോപകരണങ്ങൾക്ക് വൻ വിലക്കുറവ്.
Bismi Home Appliances, TKS Puram, NH Bypass, Kodungallur.
Edappally മുതൽ താനൂർ വരെയുള്ള തീരദേശത്തിന്റെ വികസനത്തിനും യാത്രാ സൗകര്യത്തിനും തീർത്ഥാടന ടൂറിസം പ്രോത്സാഹിപ്പിക്കുന്നതിനും ഉതകുന്ന ഇടപ്പള്ളി-താനൂർ റെയിൽപാത നടപ്പാക്കാൻ നടപടി വേണമെന്ന് കൊടുങ്ങല്ലൂർ കോസ്റ്റൽ റെയിൽവേ ആക്ഷൻ കൗൺസിൽ ആവശ്യപ്പെട്ടു. ഈ ആവശ്യമുന്നയിച്ച് കേന്ദ്ര റെയിൽവേ വകുപ്പ് മന്ത്രി അശ്വിനി വൈഷ്ണവിന് നിവേദനം നൽകിയതായി ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. നിലവിൽ കന്യാകുമാരി മുതൽ ബോംബെ വരെയുള്ള റെയിൽപാതയിൽ കേരളത്തിൽ അറബിക്കടലിന്റെ സമാന്തരമായിട്ടുള്ള ഇടപ്പള്ളി മുതൽ താനൂർ വരെയുള്ള ഭാഗത്ത് മാത്രമാണ് റെയിലില്ലാത്തത്. ഈ പാത കൂടി നിർമ്മിക്കുകയാണെങ്കിൽ അടിയന്തര ഘട്ടങ്ങളിൽ ഒരു സമാന്തര പാതയായി ഉപയോഗപ്പെടുത്താൻ കഴിയും. മാത്രമല്ല, കൊച്ചി നേവൽ ബേസിൽ നിന്നും ഏഴിമല നാവിക അക്കാഡമിയിലേക്കുള്ള റെയിൽ വഴിയുള്ള ദൂരത്തിൽ ഏറെ കുറവ് വരുന്നതുമാണ്. ഇടപ്പള്ളി-താനൂർ റെയിൽപാത നിർദ്ദിഷ്ട ശബരിപാതയുമായി ബന്ധിപ്പിക്കുകയാണെങ്കിൽ തീർത്ഥാടന ടൂറിസം വികസനത്തിനും വഴിയൊരുക്കാനാകുമെന്നും ആക്ഷൻ കൗൺസിൽ ഭാരവാഹികൾ പറഞ്ഞു. ഗുരുവായൂർ, തൃപ്രയാർ, കൊടുങ്ങല്ലൂർ എന്നിവിടങ്ങളിലേക്കുള്ള തീർത്ഥാടകർക്കും അഴീക്കോട് തോമാശ്ലീഹ പള്ളി, കൊടുങ്ങല്ലൂർ ചേരമാൻ ജുമാ മസ്ജിദ് തുടങ്ങി ദിനേന അനേകായിരം ജനങ്ങൾ വന്നുകൊണ്ടിരിക്കുന്ന തീർത്ഥാടന കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്ന വഴിയാണ് ഈ നിർദ്ദിഷ്ട തീരദേശ റെയിൽ കടന്നുപോകേണ്ടത്. ഈ വിഷയത്തിൽ സഹായം അഭ്യർത്ഥിച്ചുകൊണ്ട് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി, മുഖ്യമന്ത്രി പിണറായി വിജയൻ, എംപിമാരായ ബെന്നി ബെഹന്നാൻ, ഹൈബി ഈഡൻ, കെ സി വേണുഗോപാൽ, ഇ ടി മുഹമ്മദ് ബഷീർ, അബ്ദുൽ സമദ് സമദാനി, പ്രതിപക്ഷ നേതാവ് അഡ്വക്കേറ്റ് വി ഡി സതീശൻ എന്നിവർക്കും നിവേദനം നൽകിയിട്ടുണ്ട്. Coastal Railway Action Council Chairman C S Thilakan, General Convener Shamsuddin Vathiyadath, Chief Coordinator T A Seethi Master, Vice Chairman Advocate Abdul Khader Kannezhuth എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു.
അധികം വിപ്ലവം സൃഷ്ടിക്കാവുന്ന നമ്മുടെ കേരളത്തിൽ ഏറ്റവും പ്രയോജനം നൽകുന്ന വളരെ ചെറിയ ഒരു ഏരിയ മാത്രം. ഇപ്പോൾ നമ്മൾ തമിഴ്നാടും കർണാടകമൊക്കെ എടുത്തു നോക്കുമ്പോൾ ഒരു 100 കിലോമീറ്റർ, 200 കിലോമീറ്റർ, 300 കിലോമീറ്ററൊക്കെ റെയിൽപാത വളരെ സിമ്പിളായിട്ട് ഉണ്ടാക്കുമ്പോൾ നമ്മുടെ നാട്ടിൽ ഈ താനൂർ മുതൽ ഇടപ്പള്ളി വരെ വളരെ ചെറിയ ഏരിയ മാത്രമുള്ളൂ അതൊന്ന് ഫില്ല് ചെയ്യാൻ. കാരണം അറബിക്കടൽ നിങ്ങൾക്ക് ആ സ്കെച്ച് നോക്കിയാൽ മനസ്സിലാവും, അറബിക്കടലിന്റെ തീരത്ത് കൂടിയാണ് മംഗലാപുരം മുതൽ തിരുവനന്തപുരത്തേക്ക് പോകുന്നത്. അതിന്റെ ഇടയിൽ ചെറിയൊരു ഗ്യാപ്പാണ്. അപ്പോൾ ഇതിനെ സംബന്ധിച്ചിടത്തോളം ടൂറിസം മാത്രമല്ല, ഒപ്പം നമ്മുടെ നാട്ടിൽ നമ്മൾ ഇവിടെ ഇരിക്കുമ്പോൾ തന്നെ അറിയാം, നമ്മുടെ ഗുരുവായൂർ ക്ഷേത്രത്തിലേക്കും അതേപോലെ കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലേക്കും തൃപ്രയാർ ക്ഷേത്രത്തിലേക്കും ഇവിടെ മാർത്തോമ്മ പള്ളിയിലേക്കും ചേരമാൻ പള്ളിയിലേക്കും വരുന്ന ജനസംഖ്യ നമുക്ക് തന്നെ അറിയാം, കുറച്ചൊന്നല്ല. പക്ഷേ ഈ നാട്ടിലെ ഗതാഗത പ്രശ്നങ്ങൾ ഹൈവേ വരുമ്പോൾ ഒക്കെ പരിഹരിക്കുമെന്ന് പറയുന്ന തന്നെ നമ്മുടെ രാത്രികാലം യാത്ര ചെയ്യുമ്പോൾ ഉണ്ടാവുന്ന പ്രയാസങ്ങൾ നമ്മുടെ വിദ്യാർത്ഥികൾ.